നമസ്കാരം, എല്ലാവർക്കും Aarsha Bhaarathi യിലേക്ക് സ്വാഗതം. ഇന്ന് ജഗദ്ഗുരു ആദിശങ്കരാചാര്യരുടെ മായാപഞ്ചകത്തെക്കുറിച്ചാണ് സംസാരിക്കാമെന്ന് കരുതുന്നത്. ധാരാളം പഠനങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങിയ ഒരു സിദ്ധാന്തമാണ് ആചാര്യപാദരുടെ മായാവാദം എന്ന സിദ്ധാന്തം. വ്യാസന്റെ ഉത്തരമീമാംസ എന്ന ദർശനത്തിന് ആദിശങ്കരാചാര്യർ അദ്വൈതം എന്ന പേരാണ് നൽകിയത്. അത് വിശിഷ്ടാദ്വൈതം എന്നാണ് അറിയപ്പെട്ടത്. സ്തോത്രങ്ങളും മറ്റുമായി വേറെയും രചനകളുണ്ടെങ്കിലും ശങ്കരന്റെ പ്രജ്ഞാബലം ഏറ്റവും വിസ്മയകരമായി നമുക്ക് അനുഭവമാകുന്നത് വ്യാസദർശനമായ ഉത്തരമീമാംസയ്ക്ക് അദ്ദേഹം നൽകിയ അതിമഹത്തായ വ്യാഖ്യാനത്തിലൂടെയാണ്. വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള കാലം മുതൽ ആ പ്രതിഭ അത്ഭുതകരമായ വികാസം നേടിയിരുന്നു. 8-ാം വയസ്സിൽ കാലടിയിൽ നിന്ന് ആരംഭിച്ച സുദീർഘവും ക്ലേശഭൂയിഷ്ഠവുമായ യാത്രകൾക്കിടയിൽ അദ്ദേഹം രചിച്ച കൃതികൾ തന്റെ അദ്വൈത ദർശനത്തെ ഉറപ്പിച്ചു നിർത്താൻ തക്കവിധം തത്വാധിഷ്ഠിതമാണ്. 16 വയസ്സിനിടയിൽ 116 കൃതികൾ ആചാര്യൻ രചിച്ചിട്ടുണ്ടെന്നാണ് അഭിജ്ഞമതം. 32 വയസ്സുവരെയാണ് അദ്ദേഹത്തിന്റെ ആയുഷ്കാലം. അദ്വൈത സിദ്ധാന്തത്തിന് അടിത്തറയായത് പ്രപഞ്ചത്തിന്റെ അസ്ഥിരതയെപ്പറ്റി തനിക്കുണ്ടായ ദർശനമാണ്. മായാപടം കൊണ്ട് പ്രപഞ്ചം മൂടിയിരിക്കുന്നത് കൊണ്ട് ശാശ്വതമായ അവസ്ഥ എന്തെന്നുള്ളതിനെക്കുറിച്ച് ലോകം തിരിച്ചറിയുന്നേയില്ല. ഈ വസ്തുതയെ ആണ് ശങ്കരൻ വളരെ നിഷ്കൃഷ്ടമായി പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ അതിനെ വിശദമാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പ്രസിദ്ധമായ തന്റെ മായാവാദം അവതരിപ്പിച്ചത്. 5 ശ്ലോകങ്ങൾ മാത്രമുള്ള മായാപഞ്ചകം എന്ന കൃതി ആചാര്യപാദരുടെ കൗമാരകാലത്തെ രചനയാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു.
പ്രപഞ്ചത്തിൻ്റെ അസ്ഥിരത്വത്തെ, സ്ഥിരതയില്ലായ്മയെ പൂർണ്ണമായും ബോധ്യപ്പെടുത്താൻ ഈ ലഘുകൃതി കൊണ്ട് സാധിക്കുന്നുണ്ട് എന്നുള്ള വൈശിഷ്ട്യം ഇതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന പ്രസിദ്ധമായ ആശയത്തിന് ഉടമയാണ് ആചാര്യ ശങ്കരൻ. ഈ ജഗന്മിഥ്യാവാദത്തിന് മായാവാദം എന്നുകൂടി പേരുണ്ട്. നമ്മുടെ ദർശനങ്ങളിൽ ഏറ്റവും ഒടുവിലുണ്ടായതാണ് അദ്വൈതമെങ്കിലും ഏറെ പ്രാമാണ്യത നേടിയ സിദ്ധാന്തവും ഇതുതന്നെയാണ്. ശ്രുതിപ്രസ്ഥാനമായ ഉപനിഷത്തിലും ന്യായ പ്രസ്ഥാനമായ ബ്രഹ്മസൂത്രത്തിലും സ്മൃതി പ്രസ്ഥാനമായ ഭഗവത്ഗീതയിലും പിന്നെ ശ്രീമദ് മഹാഭാഗവതത്തിലും മായയെക്കുറിച്ചുള്ള പ്രതിപാദനങ്ങളുണ്ട്. സ്വരൂപത്തിൽ നിന്നും ഒരിക്കലും മാറാത്തതായി യാതൊന്നാണോ ഉള്ളത് അതിനെ നാം എന്ത് വിളിക്കും? സത്യം എന്ന് വിളിക്കും. ഈ സത്യത്തെ ബ്രഹ്മം എന്ന പേരിലും അറിയുന്നുണ്ട്. എന്നാൽ ഈ ദൃശ്യപ്രപഞ്ചം മാത്രമാണ് സത്യമെന്ന് സാധാരണ നാമെല്ലാം ധരിച്ചു വയ്ക്കുന്നു. പക്ഷേ ഒന്നോർക്കണം, അത് സദാ പരിണാമത്തിന് വിധേയമാണ് എന്നുള്ളത് സൗകര്യപൂർവ്വം നാം മറന്നു പോവുകയോ അറിയാതെ പോവുകയോ ചെയ്യുന്നു. പരിണാമവിധേയമായ ഏതൊന്നും സുസ്ഥിരമല്ല, സ്ഥിരമായി നിൽക്കുന്നതല്ല, അത് മിഥ്യയാണ്. ഈ പ്രതിഭാസത്തെയാണ് ആചാര്യൻ മായ എന്ന് വിളിച്ചത്. മായയ്ക്ക് ഇല്ലാത്തത് എന്ന അർത്ഥമല്ല അദ്ദേഹം നൽകുന്നത്. ഉണ്ടോ എന്ന് അന്വേഷിച്ചാൽ ഇല്ല എന്ന് തോന്നും, ഇല്ലേ എന്നാണെങ്കിൽ ഉണ്ട് എന്ന് തോന്നിപ്പിക്കും. അതാണ് ഈ മായ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഈ മായ അനിർവചനീയമാണ് എന്ന് പറയാം. സാങ്കേതികമായി മായയ്ക്ക് അവിദ്യയെന്നോ അജ്ഞാനമെന്നോ പറയാം. അതായത് നാം ഈ കാണുന്ന പ്രപഞ്ചവും അതിലടങ്ങിയിരിക്കുന്ന വസ്തുക്കളുമെല്ലാം മിഥ്യയാണ് എന്നാണ് അർത്ഥം. ഇല്ലാത്ത പ്രപഞ്ചമാണ് നമുക്ക് ഇന്ദ്രിയ പ്രത്യക്ഷമാകുന്നത്, അത് മായ കൊണ്ടാണ്. ഇതാണ് ശരിക്കും ശാങ്കര സിദ്ധാന്തത്തിൻ്റെ കാതൽ. പാമ്പല്ലാത്ത ഒന്നിനെ വെളിച്ചത്തിൻ്റെ അഭാവത്തിൽ പാമ്പാണെന്ന് ധരിച്ചാണ് നാം പെരുമാറുന്നത്. പക്ഷേ വെളിച്ചം വന്നു കഴിഞ്ഞാൽ വീണ്ടും അതൊന്ന് പരിശോധിച്ചാൽ അയ്യോ, അത് പാമ്പല്ലല്ലോ, അത് കയറിൻ്റെ കഷണം മാത്രമാണല്ലോ എന്നുള്ള സത്യമായ അറിവ് നമുക്ക് ലഭിക്കുന്നു. പ്രകാശത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണല്ലോ അത് സാധിക്കുന്നത്. അപ്പം ഇങ്ങനെ പരമാർത്ഥജ്ഞാനം ലഭിക്കുന്നത് പോലെ ബ്രഹ്മബോധം കിട്ടുമ്പോൾ മായാബോധം മനസ്സിൽ നിന്ന് അകന്നു പോകുന്നു. പ്രപഞ്ചം മിഥ്യയാണ് എന്ന അറിവ് നമുക്ക് ഉണ്ടാകുന്നു. എന്താണ് ബ്രഹ്മബോധം? യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ. അതായത് വാക്കിനും മനസ്സിനും വിഷയമല്ലാത്ത ഒന്നാണ് ബ്രഹ്മം. അത് പരമാത്മാവെന്ന പേരിലും അറിയപ്പെടുന്നു. ജീവാത്മാക്കളെല്ലാം, ഏത് ജീവികളായാലും, ജീവാത്മാക്കൾ എന്നാണ് പറയുക, ജീവാത്മാക്കളെല്ലാം സൂക്ഷ്മാർത്ഥത്തിൽ പരമാത്മാവാകുന്നു. അഹം ബ്രഹ്മാസ്മി എന്ന് ബൃഹദാരണ്യകോപനിഷത്തിലും തത്വമസി എന്ന് ഛാന്ദോഗ്യോപനിഷത്തിലും പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഐതരേയോപനിഷത്തിലും അയമാത്മാ ബ്രഹ്മ എന്ന് മാണ്ഡൂക്യോപനിഷത്തിലും ഈ അദ്വൈതമായ പരമാത്മ സങ്കല്പത്തെക്കുറിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. വിലാസവതിയായ ഒരു വേശ്യയെ പോലെ ചരാചര പ്രകൃതികളെ ആകെ, ചരങ്ങളും അചരങ്ങളുമായ സർവ വസ്തുക്കളെയും ചരാചര പ്രകൃതികളെ ആകെ മായ സദാ മോഹിപ്പിക്കുകയാണ്. അതിൻ്റെ പിടിയിൽ നിന്ന് ജീവരാശിക്ക് മോചനം കിട്ടുക അത്ര എളുപ്പമല്ല. യാ മാ ഇതി മായ എന്നുണ്ട്. യാതൊന്നാണോ അങ്ങനെ അല്ലാത്തത് അതാണ് മായ. അതിനെയാണ് നമ്മൾ മായ എന്ന് പൊതുവെ വിളിക്കുന്നത്. ഹൃദയ അർത്ഥം യത് പ്രതിയേത ച ആത്മനി യദ് വിദ്യാത് ആത്മനോ മായാം യഥാ ആഭാസോ യഥാ തമ എന്ന് പറയും. അതായത് മിഥ്യാപ്രപഞ്ചത്തെ സത്യമെന്ന് തോന്നിപ്പിക്കുന്നത്, അതുപോലെ ആത്മചൈതന്യത്തെ സത്യമെന്ന് തോന്നിപ്പിക്കാത്തത് അത് എൻ്റെ മായയാണ് എന്നാണ് മായയെക്കുറിച്ചുള്ള ഭഗവൻ മതം, ഭഗവാന്റെ അഭിപ്രായം. ദൃക് ദൃശൗ ദ്വൗ പദാർത്ഥൗസ്ത എന്ന് പറയുന്നുണ്ട്. അതിൽ ദൃക്ക് ബ്രഹ്മവും ദൃശ്യം മായയുമാണ്. മായ ആപേക്ഷിക പ്രപഞ്ച ദൃശ്യമായാണ് അനുഭവപ്പെടുന്നത്. ആപേക്ഷിക പ്രപഞ്ച ദൃശ്യം. ഈ പ്രപഞ്ചം സംഭവ പരമ്പരകളുടെ സമാഹാരമാണ് എന്ന് അറിയാത്തവരില്ലല്ലോ. എത്രയോ സംഭവങ്ങളുണ്ട്, അതിൻ്റെ ആകത്തുകയുണ്ട്, സം ടോട്ടൽ അതാണ്. വസ്തുനാമങ്ങളും സംഭവ പേരുകളും മനസ്സിൽ സങ്കല്പ വികല്പങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ള ഈ വ്യാവഹാരിക പ്രപഞ്ചത്തെ, എംപിരിക്കൽ യൂണിവേഴ്സ് അതാണ് പറയുക, ആ പ്രപഞ്ചത്തെ പൊതുവെ നിരീക്ഷിച്ചാൽ അതിൽ ആപേക്ഷിക സത്യമേ കാണാൻ കഴിയുന്നുള്ളൂ. റിലേറ്റീവ് ട്രൂത്ത് അത് മാത്രമേ കാണുകയുള്ളൂ. സർവവ്യാപിത്വമുള്ള സംവിൽ സ്വരൂപത്തെ മൂന്ന് മാലിന്യങ്ങൾ ആവരണം ചെയ്യുന്നുണ്ടെന്നാണ് സിദ്ധാന്തം. അവ ആണവമലം, കാർമ്മമലം, മൂന്നാമത്തേത് മായീയ ബലം. ഇവയുള്ളത് കൊണ്ടാണ് ജീവരാശികൾക്ക് പൊതുവെ സുഖദുഃഖാത്മകങ്ങളായ അവസ്ഥ ഉണ്ടാകുന്നതും അങ്ങനെയുള്ള ഭോഗങ്ങളിലേക്ക് അവർ ചെന്നു ചേരുന്നതും എന്ന് മനസ്സിലാക്കണം. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, മായാവാദം അസത്ശാസ്ത്രം പ്രച്ഛന്നം ബൗദ്ധ ഉച്യത്തെ മായൈവ കൽപ്പിതം ദേവീം കലൗ ബ്രഹ്മിണ രൂപിണ. ഇതിൽ കാണുന്ന അസത്ത് ശാസ്ത്രം മായയാണ്. അസത്തും സത്തും ചേർന്നതാണ് നമ്മുടെ പ്രകൃതി. പ്രകൃതിയെ മൂടിയ ഈ അസത്തായ അന്ധകാരമാണ് മായ. മായാവേശ്യം വിലാസിനി എന്ന് പറയും. മായയെ വിലാസിനിയായ ഒരു വേശ്യയായി കരുതണം. വശീകരിക്കുന്നവളാണല്ലോ ഈ വേശ്യ എന്ന് പറയുന്നത്. സമസ്തേന്ദ്രിയങ്ങളെയും അവൾ വരുതിയിലാക്കും. കാമ, ക്രോധ, ലോഭ, മോഹാദികളെയെല്ലാം അവൾ കൂട്ടിന് പിടിച്ചിട്ടുണ്ട്. അവൾ വിലാസിനിയാണ്. അവളുടെ കരവലയത്തിൽ നിന്ന് കുതറി മാറാൻ ആർക്കെങ്കിലും എളുപ്പമാണോ? കാമോദ്രേകമായ വൈകാരികതയ്ക്ക് രതിയുടെ അത്യാസക്തി കൂടി നൽകി ജീവിയെ സദാ അഭിരമിപ്പിച്ചുകൊണ്ടിരിക്കുന്നവളാണ് ഈ വിലാസിനി. ഇത്തരമൊരു വേശ്യാനുഭവത്തെ മറികടക്കാൻ ലൗകിക ഹിതാനുസാരികളായ സാധാരണക്കാർക്ക് സാധ്യമേ അല്ല, കഴിയുന്നില്ല.
അവന് സാധാരണക്കാരന് കൺമുന്നിലുള്ളതൊക്കെ യഥാർത്ഥങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ മായാവിലാസിനിയെ തോൽപ്പിച്ചകറ്റുക വളരെ വിഷമവുമാണ്. നിർവൈരമായ ജ്ഞാനയോഗത്തിൻ്റെ പ്രത്യക്ഷ സാക്ഷാത്കാരം പ്രാപിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ജിതേന്ദ്രിയത്വത്തിലൂടെ ബ്രഹ്മാവസ്ഥയെ പ്രാപിച്ചവർ മാത്രമേ മായയെ ജയിക്കാനാവൂ എന്ന് പൊതുവെ പറയാം. ശങ്കരൻ്റെ ഈ മായാവാദം ഭൗതിക ഹിതേതരതയുടെ, ഭൗതിക ഹിതങ്ങൾക്ക് അപ്പുറമുള്ളത്, ഭൗതിക ഹിതേതരതയുടെ പ്രാധാന്യം ലോകത്തിന് ബോധ്യമാക്കി കൊടുത്തു. ബോധത്തിൽ അനുഭവമായി തീരുന്ന ഓരോന്നിനും യഥാതഥമായ സത്യത്തിൻ്റെ അവസ്ഥയാണ് എന്ന് തോന്നിപ്പിക്കുക, എന്നാൽ അവയൊന്നും സത്യമാകാതിരിക്കുക. ഈ വിസ്മയകരമായ നിരീക്ഷണമാണ് ശങ്കരൻ്റെ മായാവാദം. ദ്വൈതവാദ പ്രതിഷേധമായി അഭേദ ദർശനവുമായാണ് ശങ്കരൻ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ടതും തൻ്റെ മായാസിദ്ധാന്തം ബുദ്ധിപരമായി അവതരിപ്പിച്ച് അന്യരുടെ ഇടയിൽ അംഗീകാരം നേടിയെടുത്തതും. 5 ശ്ലോകങ്ങൾ മാത്രമുള്ള മായാപഞ്ചകം എന്ന കൃതിയിൽ മായ എങ്ങനെയാണ് പൊരുത്തമില്ലാത്തവയെ ഒരുമിച്ച് വരുത്തുന്നത് എന്ന് സംക്ഷിപ്തമായി ശങ്കരൻ വിവരിക്കുന്നുണ്ട്. അസാധ്യമെന്ന് തോന്നുന്നവയെ എങ്ങനെ സൃഷ്ടിക്കുന്നുവെന്നും അതിൽ പറയുന്നുണ്ട്. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന മായ ഞാൻ എന്ന ആത്മന്റെ മേൽ അത് അടിച്ചേൽപ്പിക്കുന്നു. ഞാനെന്നത് യഥാർത്ഥത്തിൽ ശുദ്ധമായ ബോധം തന്നെയാണ്. ഞാൻ എന്ന ബോധത്തിന് സമാനതകളില്ല. അതിനാൽ അതൊന്നിനോടും താരതമ്യം ചെയ്തെടുക്കുക സാധ്യവുമല്ല. ഞാൻ ശാശ്വതനാണ്. സ്ഥലം കൊണ്ടോ പിന്നെ സമയം കൊണ്ടോ മറ്റു വസ്തുക്കളെ കൊണ്ടോ പരിധി വയ്ക്കാൻ കഴിയാത്തവനുമാണ് ഈ ഞാൻ. ഞാനെന്ന സംജ്ഞയ്ക്കുള്ളിൽ എന്തെല്ലാമുണ്ടോ അത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെയും ദൈവത്തിൻ്റെയും വ്യക്തിഗത ആത്മാവിൻ്റെയും രൂപത്തിലുള്ള വ്യത്യാസങ്ങളൊന്നും ഈ ഞാൻ എന്നതിനെക്കുറിച്ച് പറയാനാവില്ല. കാരണം അവ മൂന്നും ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം സകലതിൻ്റെയും ആന്തരിക നിയന്താവുമാണ്. അസാധ്യമായതിനെ സാധ്യമാക്കുന്ന മായ ആനന്ദ സ്വഭാവം ഉള്ളതും ശുദ്ധവും അനന്തവുമായ ബോധസ്വരൂപമുള്ളതും ജാതി മതം തുടങ്ങിയ ഗുണങ്ങളില്ലാത്തതും ശുദ്ധമായ ആനന്ദബോധത്തിൽ വർണ്ണവൈവിധ്യത്തെ സൃഷ്ടിക്കുന്നതുമാകുന്നു. ഭാര്യ, മകൻ, ഗൃഹം, എന്നിവയോടുള്ള അടുപ്പവും ഈ മായയാണ് സൃഷ്ടിക്കുന്നത്. ഏകദാനമായ ബ്രഹ്മത്തിൽ ഒരംശവുമില്ലാതെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയ വേർതിരിവുകളും സൃഷ്ടിക്കുന്നു. ഇതേക്കുറിച്ച് പറയും മോഹമുദ്ഗരത്തിൽ ആചാര്യസ്വാമികൾ തന്നെ പറയുന്നുണ്ട്, കാതേ കാന്ത കസ്തേ പുത്രഃ സംസാരോയം അതീവ വിചിത്രഃ. ഇയം സംസാരം വളരെ വിചിത്രമാണ്. ഈ സംസാരം, ഈ ലോകം വളരെ വിചിത്രമാണ്. അതിന് കാരണം അല്ലയോ മനുഷ്യ, നിനക്ക് ആരാണ് ഭാര്യ, ആരാണ് മകൻ? ആരുമില്ല. ഈ സംസാരം വിചിത്രമാണ്. കാതേ കാന്ത കസ്തേ പുത്രഃ, നിനക്കാരാണ് ഭാര്യ, ആരാണ് മകൻ എന്നാണ്. അതെല്ലാം ഈ മായാബോധത്തിൽ നിന്ന് മായാസിദ്ധാന്തത്തിന്റെ വ്യാഖ്യാനമായി ശങ്കരൻ തന്നെ അവതരിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. മായാപഞ്ചകം ആ ശ്ലോകങ്ങൾ ഇങ്ങനെയാണ്. 5 ശ്ലോകമേ ഉള്ളൂ. അത് ഇങ്ങനെയാണ്. അത് ഞാൻ പറഞ്ഞേക്കാം എന്തൊക്കെയാണെന്ന്. നിരുപമ നിത്യനിരംശകേപി അഖണ്ഡേ മയി ചിതി സർവവികൽപ്പനാദിശൂന്യേ ഘടയതി ജഗദീശ ജീവഭേദന്തു അഘടിത ഘടനാപടിയസീമായ. അതാ ഒന്നാമത്തെ ശ്ലോകം. രണ്ടാമത്തേത് സുഖചിത് അഖണ്ഡ വിബോധം അദ്വിതീയം വിയതനലാദി വിനിർമ്മിതേ നിയോജ്യ ഭ്രമയതി ഭവസാഗരേ നിതാന്തന്തു അഘടിത ഘടന പടിയസി മായ. മൂന്നാമത്തേതോ ഉപഗത ഗുണവർണ്ണ ജാതിഭേദ സുഖചിതി വിപ്രവിടാദ്യ അഹങ്കൃതിഞ്ച സ്ഫുടയതി സുതദാരഗേഹമോഹം തു അഘടിത ഘടന പടിയസി മായ. അടുത്തത് വിധി ഹരിഹര വിഭേദമപ്പി അഖണ്ഡേ ബത വിരജയ്യ ബുധാനപി പ്രകാമം ഭ്രമയതി ഹരി ഹര വിഭേദ ഭാവാൻ അഘടിത ഘടന പടിയസി മായ. ഇങ്ങനെയാണ് 5 ശ്ലോകങ്ങൾ, മായാപഞ്ചകത്തിലുള്ള 5 ശ്ലോകങ്ങളാണ്. വിവേക ചൂടാമണിയിൽ 108-ാം ശ്ലോകത്തിൽ ശങ്കരൻ തന്നെ പറയുന്നുണ്ട്, മായയെ നേരിട്ടറിയാൻ കഴിയില്ല, അതിന്റെ ഫലങ്ങളായ നാമരൂപങ്ങളിൽ നിന്ന് മാത്രമേ അതേക്കുറിച്ച് അനുമാനിക്കാൻ കഴിയൂ. നിലനിൽക്കുന്നതോ അല്ലാത്തതോ അഥവാ രണ്ടും കൂടിയോ ഉള്ളതിൽ നിന്നൊന്നും മായയെ വിവരിക്കുക സാധ്യമല്ല. വിവേക ചൂടാമണിയിലെ പ്രസ്താവമാണ്. അഘടിത ഘടന പടിയസി മായ എന്ന് അദ്ദേഹം 5 പ്രാവശ്യമാണ് ഈ കൃതിയിൽ പറയുന്നത്. ഓരോ പദ്യത്തിന്റെയും നാലാം പാദം, നാലാമത്തെ വരി ആയിട്ടാണ് അഘടിതമായ ഒരു ഘടനയാണ് ഈ മായയ്ക്കുള്ളത് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഓരോ പദത്തിന്റെ അവസാന പാദമാണ്. ഒരിടത്തും ഘടിക്കാതെ നിൽക്കുന്നത് എന്ന് വരും. മായാവാദമെന്ന ശങ്കരന്റെ എന്ന ആശയം, ശങ്കരന്റെ ആശയം യഥാർത്ഥത്തിൽ വ്യാസന്റെ തന്നെ ദർശനമാണ്. ശങ്കരൻ അത് കൂടുതൽ പ്രാധാന്യത്തോടെയും യുക്തിഭദ്രതയോടെയും സിദ്ധാന്തവൽക്കരിക്കാനുണ്ടായത്.
ആചാര്യ ശങ്കരനെ എത്ര പേർ ഏതെല്ലാം വിധത്തിലും വിമർശിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഈ സിദ്ധാന്തത്തിന്റെ, മായാവാദം എന്ന സിദ്ധാന്തത്തിന്റെ മുനി ഒടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. മായ ആപേക്ഷിക പ്രപഞ്ച ദൃശ്യമായാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ആ ആശയത്തെ നിരാകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓം ശാന്തി ശാന്തി ശാന്തി.